രാഷ്ട്രപതിയെ ബഹുമാനിച്ചില്ല, ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു. rahulgandhiയെ ലക്ഷ്യമിട്ട് ബി ജെ പിക്ക് മാസ്റ്റർ പ്ലാനുകൾ ഏറെ, നേരിടാനുറച്ച് കോൺഗ്രസ്. പാർലമെന്റിൽ നടന്ന ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ ചടങ്ങിനിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ rahulgandhi ബഹുമാനിച്ചില്ലെന്ന ആരോപണവുമായി ബി ജെ പി. രാഷ്ട്രപതി എല്ലാവരെയും കൈകൂപ്പി അഭിവാദ്യം ചെയ്യുമ്പോൾ അതിന് നിൽക്കാതെ rahulgandhi വേദി വിട്ടതും രാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ വേദിയിൽ നിൽക്കുമ്പോൾ rahulgandhi ഇരിക്കാൻ ശ്രമിച്ചതും രാഷ്ട്രപതിയോടുള്ള അനാദരവാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ദേശീയഗാനം ആലപിക്കുന്ന വേളയിലും rahulgandhi പ്രോട്ടോകോളിൽ ശ്രദ്ധാലുവായിരുന്നില്ലെന്ന് ബി ജെ പി നേതാവ് അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. തങ്ങളുടെ ആരോപണം ശക്തിപ്പെടുത്തുന്നതിനായി പാർലമെന്റിൽ നിന്നുള്ള രണ്ട് വീഡിയോ ദൃശ്യങ്ങളും അമിത് മാളവ്യ പങ്കുവച്ചു. പ്രസിഡന്റ് droupadimurmu ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീയായതിനാലാണ് rahulgandhi ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ആരോപിക്കുന്നു. ആദിവാസി വിഭാഗത്തിൽ നിന്നും വന്ന ഒരു സ്ത്രീയായതുകൊണ്ടാണോ ഇങ്ങനെ പെരുമാറുന്നത്? rahulgandhi കോൺഗ്രസിന്റെ രാജകുമാരനുമാണോ? അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. എന്തൊരു വില കുറഞ്ഞ മാനസികാവസ്ഥയാണ് ഇതെന്നും ബി ജെ പി നേതാവ് ചോദിച്ചു. അതിനിടെ rahulgandhiയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടകത്തിലെ ബി ജെ പി നേതാവായ എസ് വിഘ്നേഷ് ശിശിർ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചതും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. rahulgandhiയുടെ പൗരത്വ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എടുത്ത തീരുമാനം അറിയിക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. rahulgandhiക്ക് ഇന്ത്യൻ പൗരത്വത്തിന് പുറമെ ബ്രിട്ടീഷ് പൗരത്വവും ഉണ്ടെന്നും അതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നുമായിരുന്നു എസ് വിഘ്നേഷിന്റെ ആവശ്യം. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നും ബി ജെ പി ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. rahulgandhiയുടെ ബ്രിട്ടീഷ് പൗരത്വം സംബന്ധിച്ച് ഹർജിക്കാരൻ നൽകിയ നിവേദനം സർക്കാർ പരിശോധിച്ച് വരികയാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ deputy solicitor general S B Pandey വ്യക്തമാക്കിയത്. ഇതോടെ ഇക്കാര്യത്തിലെടുത്ത നിലപാടറിയിക്കാൻ കോടതി ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. ജസ്റ്റിസുമാരായ അത്താവൂർ റഹ്മാൻ മസൂദി, സുഭാഷ് വിദ്യാർത്ഥി എന്നിവരടങ്ങിയ ഹൈക്കോടതിയുടെ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വി എസ് എസ് ശർമ്മ സമർപ്പിച്ച ഹർജിയും ശിശിറിന്റെ ഹർജിയിൽ പരാമർശിച്ചിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസ് നേതാവിന്റെ പൗരത്വത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് ആവശ്യപ്പെട്ടതായി ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്തു. rahulgandhiക്ക് ഇരട്ട പൗരത്വമായതിനാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും കോടതിയെ സമീപിച്ചിരുന്നു. ബി ജെ പി സർക്കാരും നേതാക്കളും rahulgandhiക്കെതിരെ നടത്തുന്ന സംഘടിത നീക്കത്തെ രാഷ്ട്രീയമായി നേരിടാൻ ഉറച്ചാണ് കോൺഗ്രസ് നീങ്ങുന്നത്. ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തഞ്ചാം വാർഷിക ദിനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ ദിനാഘോഷത്തിന് ഭരണഘടനാ സംരക്ഷണ ദിനാചരണം കൊണ്ടാണ് കോൺഗ്രസ് മറുപടി നൽകിയത്.
തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് കടലാസ് തിരികെ കൊണ്ടുവരാനും ഇക്കാര്യത്തിൽ ജനങ്ങളിൽ അവബോധമുണ്ടാക്കാനും ഭാരത് ജോഡോ മാതൃകയിൽ സംഘടിത പ്രചാരണത്തിന് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. ജാതി സെൻസസ് വിഷയവും ഇതോടൊപ്പം കോൺഗ്രസ് ഏറ്റെടുക്കും. ജാതി സെൻസസ് അനുവദിച്ചാൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും തങ്ങൾക്ക് അവകാശപ്പെട്ട വിഹിതം ചോദിക്കുമെന്ന് പ്രധാനമന്ത്രി ഭയപ്പെടുന്നത് പ്രത്യേക ക്യാമ്പയിനാക്കി കൊണ്ടുവരാനും കോൺഗ്രസിന് പദ്ധതികളുണ്ട്. ഇത് രാഹുൽ ഗാന്ധിയെ ലക്ഷ്യമിടുന്ന ബി ജെ പിക്കുള്ള ശക്തമായ മറുപടിയായിരിക്കും.